കൂലി പണി ചെയ്തിട്ടുണ്ടോ?
കൂലിപ്പണിയും ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഓ ശരി.
അതെ, മേസൺ വർക്ക് അങ്ങനെ തന്നെ പോയിട്ടുണ്ട്.
എവിടെ എന്ത് ജോലിയായിരുന്നത്?
മേസൺ വർക്ക്, ആ കൂലിപ്പണിയായിട്ട് തന്നെ കുറേ തന്നെ ഉണ്ടല്ലോ.
അങ്ങനെ എത്ര നാൾ പോയി അങ്ങനെയൊക്കെ?
ഇലക്ട്രീഷ്യനും പ്ലംബിങ്ങും ഒക്കെ, മേസൺ വർക്കും കൂടുതൽ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ.
ചെയ്യാത്ത പണിയൊന്നുമില്ല. അപ്പോൾ എന്താണ് പേരിട്ടത് കമ്പനിക്ക്?
അതെ, ഞങ്ങളുടെ തന്നെ എല്ലാവരും 5 പേരുടെ പേരിൽ നിന്ന് ഓരോ ലെറ്റേഴ്സായിട്ട് എടുത്തിട്ട് നാസ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു പേര്, NASA ZA construction.
NASA, NAAZA. Working capital ഇല്ല നമ്മുടെ കയ്യിൽ.
വർക്കിംഗ് ക്യാപിറ്റൽ നമ്മളിൽ വളരെ കുറവായിരുന്നു, വളരെ കുറവെന്നല്ല, ഇല്ലായിരുന്നു എന്നുള്ളതാണ്. വളരെ മിനിമലിസ്റ്റിക് ആയുള്ള കോസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അങ്ങനെ വിശ്വസിച്ച് കോട്ടയത്തുള്ളൊരു കസ്റ്റമറാണ് നിങ്ങളെ ഏൽപ്പിച്ചത്.
നമുക്ക് കോട്ടയത്തുള്ളൊരു ബിന്നി സെബാസ്റ്റ്യൻ എന്നുള്ള
അപ്പോൾ അവർക്ക് അദ്ദേഹത്തിന് അറിയാമായിരുന്നു നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്ന്?
ഫ്രഷേഴ്സായിരുന്നു തീർച്ചയായിട്ടും. അതെ അതെ.
അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് എന്താ പറയുക, നമ്മുടെ ഫൈനാൻഷ്യൽ പ്രശ്നവും അല്ലെങ്കിൽ ഒക്കെ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മയും കാരണം എന്താ പറയുക, ഞാനൊക്കെ ബേസിക്കലി അക്കൗണ്ടൻ്റാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ എന്താ പറയുക, സിവിൽ എഞ്ചിനീയേഴ്സ് ആയിരുന്നു. പക്ഷേ ആളിനും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല.
അവരൊക്കെ വെറുതെ കോളേജിൽ നിന്ന് വന്ന പിള്ളേരാണ്, തിയറി അറിയാം.
അതെ അതെ, ജസ്റ്റ് അതെ അതെ ജസ്റ്റ് പാസ് സ്റ്റക്ക് നല്ലോണം നമുക്ക് അവിടെ ക്വാളിറ്റിയിൽ പല പ്രശ്നങ്ങളുണ്ടായി.
അപ്പോൾ സ്റ്റക്കായോ?
വർക്കിൽ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ക്ലയൻറ്റ് നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. കെവിറ്റ് ഫയൽ ചെയ്തു, അവിടെ കേസിനായിട്ട് പോയി.
അപ്പോൾ നമ്മൾ ആദ്യമായി കിട്ടിയ പ്രോജക്റ്റ് തന്നെ കേസിലുമായി.
ആദ്യമായി നമ്മൾ അതെ,
ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കുള്ളൊരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ പല ചെറുപ്പക്കാരും സംരംഭം തുടങ്ങണം എന്നാഗ്രഹമുള്ളവരാണ്. ചിലർ വളരെ ചെറിയ എളിയ തുടക്കങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കാം. ചിലപ്പോൾ അവർക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവണമെന്നില്ല. കുടുംബങ്ങളിൽ ആരും സംരംഭം തുടങ്ങി പരിശീലനം നേടിയവരെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ ചിലർ പഠിച്ച മേഖലയിൽ പോലും ആയിരിക്കില്ല ഒരു സംരംഭം തുടങ്ങുന്നത്. ഒരു ആക്സിഡൻ്റൽ entrepreneurship ആയിരിക്കാം. ഒരവസരം കാണുമ്പോൾ അതിലേക്ക് ഇറങ്ങുന്നതായിരിക്കാം. പക്ഷേ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്യും. ഈ തിരിച്ചടികൾ ഉണ്ടാവുമ്പോൾ ഒളിച്ചോടാതെ നേരിടാൻ കഴിവുള്ളവരാണ് സംരംഭകർ എന്ന് വിളിക്കുന്നത്. അത്തരം സ്പാർക്കുള്ള ഒരു കഥ പറയാൻ അനന്തപുരിയിൽ നിന്നെത്തിയ അരുണാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്. അരുൺ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you.
താങ്കൾ തിരുവനന്തപുരം സ്വദേശിയാണ്.
തീർച്ചയായിട്ടും ട്രിവാൻഡ്രത്താണ് വീട്, പേയാടാണ് വീട്.
പഠിച്ചതൊക്കെ?
BCom ആണ്, ഇമ്മാനുവൽ കോളേജ് വാഴ്ചയിലാണ് പഠിച്ചതൊക്കെ.
താങ്കളുടെ പാരൻസ് എന്താണ് ചെയ്യുന്നത്?
അച്ഛൻ വന്നിട്ട് ഒക്കെ യൂണിയനിലാണ്, ലോഡിങ് ആൻഡ് ലോഡിങ് വർക്കാണ്. അമ്മ വന്നിട്ട് ഹാൻഡ് ലൂമിങ് ആണ്. ഒരു ബ്രദറുണ്ട്. ബ്രദർ വന്നിട്ടൊക്കെ അവിടെ വിളപ്പിൽ സഹകരണ സംഘം ബാങ്കിൽ വർക്ക് ചെയ്യും.
അപ്പോൾ താങ്കളൊരു വളരെ സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ്, നമ്മളെയൊക്കെ പോലെ തന്നെ.
തീർച്ചയായിട്ടും വളരെ അതെ, തീർച്ചയായിട്ടും.
പഠനം കഴിഞ്ഞിട്ട് ജോലി എന്തായിരുന്നു?
ആദ്യമായിട്ട് ഞാൻ കയറുന്ന ജോബ് എന്ന് പറയുന്നത് മുത്തൂറ്റ് ഫൈനാൻസിലായിരുന്നു. അവിടെ സബ് സ്റ്റാഫായിട്ട് പിയൂണായിട്ടായിരുന്നു ആദ്യം പഠിച്ചിറങ്ങിയ നെക്സ്റ്റ് ഡേ തന്നെ അവിടെ കയറുന്നത് അവിടെയായിരുന്നു.
ഓക്കെ,
അവിടെ നിന്നാണ് ഓക്കെ കരിയറിൻ്റെ ഒരു ജസ്റ്റ് ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്നായിരുന്നു. അതായത് സാധാ ഒരു ജോലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അവിടെ നിന്ന് ഒക്കെ ഓരോ സ്റ്റെപ്പായിട്ട് PSC എന്നുള്ളതായിരുന്നു ആക്ച്വലി ഒരു എക്സ്ട്രീം ഒരു.
തിരുവനന്തപുരംകാരാണ്, നിങ്ങൾക്ക് സർക്കാർ ജോലി തന്നെ വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും PSC, അതെ അതെ, PSC ഒത്തിരി ഒത്തിരി ഒട്ടനേകം ടെസ്റ്റുകൾ ഒന്നിലും ഒക്കെ അങ്ങോട്ടൊക്കെ വിചാരിച്ചത്രത്തോളം ഒക്കെ എഫേർട്ട് ഇട്ടിട്ടും അല്ലെങ്കിൽ എഫേർട്ടിൻ്റെ കുറവുണ്ടാവാം, അറിയില്ല.
എനിക്ക് അതായിരുന്നു മനസ്സിൽ. PSC ടെസ്റ്റൊക്കെ എഴുതി നോക്കിയോ? പക്ഷേ കിട്ടിയില്ല. അങ്ങനെ എത്ര നാളുണ്ടായിരുന്നു ഫിനാൻസ് കമ്പനിയിൽ?
ഫിനാൻസ് തമ്മിൽ ഒരു ഓൾമോസ്റ്റ് ഒരു 6 മന്തേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം PSC പഠിക്കാൻ ഒക്കെ അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് കാരണം അവിടെ നിന്നൊക്കെ ജോബ് ഇറങ്ങിയതിന് ശേഷമൊക്കെ സൊസൈറ്റിയിൽ, മിൽക്ക് സൊസൈറ്റിയിലൊക്കെ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ ഒക്കെ PSC പഠിക്കാനായിട്ടുള്ള രാവിലെയൊക്കെ ഒരു 2-3 hours അവിടെ വർക്ക് ചെയ്യും.
അതിനുശേഷമുള്ള സമയങ്ങളിലൊക്കെ ക്ലാസ്സിന് പോകുന്നു. അതിനുശേഷമൊക്കെ വീണ്ടും ഒരു 3 മണി തൊട്ടൊക്കെ 5 മണി വരെ ഒക്കെ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യും. അതിനുശേഷം ഗ്രൂപ്പ് സ്റ്റഡീസ് കാര്യങ്ങളായിട്ട് അങ്ങനെയൊക്കെ ഒരു 2-3 years ഒക്കെ PSCക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തു.
മാറ്റിവെച്ചു.
പക്ഷേ ഓക്കെ അൺഫോർച്ചുനേറ്റ്ലി ഒന്നിലും ഒക്കെ വിചാരിച്ച അത്രത്തോളം ഒക്കെ ഒരു സക്സസ് നേടാൻ കഴിഞ്ഞില്ല. അതിൽ നിന്ന് ഓക്കെ പിന്നെ അതവിടെ ഡ്രോപ്പ് ചെയ്ത് അതിൻ്റെ പാരലായിട്ട് തന്നെ വേറെ ജോബുകൾ, പ്രൈവറ്റ് ജോബുകൾ പലതും നോക്കാൻ ട്രൈ ചെയ്തു. പലതും പോയി, പലതിലും വന്ന് കൂലി ജോലിക്കുമൊക്കെ പോകാൻ ട്രൈ ചെയ്തു.
കൂലി പണി ചെയ്തിട്ടുണ്ടോ?
കൂലിപ്പണിയും ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും.
ഓ ശരി.
അത് മേസൺ വർക്ക് അങ്ങനെ തന്നെ പോയിട്ടുണ്ട്.
എവിടെ എന്ത് ജോലിയായിരുന്നത്?
മേസൺ വർക്ക് അത് ഈ പഠിത്തത്തിൻ്റെ ഇടയ്ക്കുള്ള ഒഴിവ് സമയങ്ങളിലും കാര്യങ്ങളിലും ഒക്കെ തന്നെ തീർച്ചയായും പഠിക്കാനായിട്ടുള്ള വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നതിനുള്ള ഒരു സാഹചര്യമല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ എത്ര നാൾ പോയി അങ്ങനെയൊക്കെ? കാരണം എന്തെങ്കിലും വരുമാന മാർഗം വേണമല്ലോ അല്ലേ? പരിമിതിയുണ്ട്.
അപ്പോൾ അത് കാരണം ഒക്കെ ആ ജോലിക്കും പോയി ഒക്കെ തന്നെയാണ് പഠിക്കാൻ ശ്രമിച്ചത്.
അപ്പോൾ എന്തൊക്കെ ജോലി ചെയ്ത് നോക്കിയിട്ടുണ്ട്?
മുത്തൂരിലുണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ കൂലിപ്പണിയായിട്ട് തന്നെ കുറേ തന്നെ ഉണ്ടായിരുന്നു. ഇലക്ട്രീഷ്യനും പ്ലംബിങ്ങും ഒക്കെ മേസൺ വർക്കും കൂടുതൽ പോയിട്ടുണ്ട്. പണിയൊക്കെ അത്യാവശ്യം പല ജോലികളും പോയിട്ടുണ്ട്.
ചെയ്യാത്ത പണിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഏതെങ്കിലും സ്ഥാപനത്തിൽ പിന്നെയും ജോലിക്ക് കയറിയോ?
പിന്നെ അതിനുശേഷമാണ് ഓക്കെ കുറച്ചുകൂടെ റെപ്യൂട്ടഡ് ആയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഫിക്സ്ഡ് ആയിട്ടൊരു ജോബ് അല്ലെങ്കിൽ മൈഗ്രേഷൻ ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ള സമയം അങ്ങനെയാണ് എഡ്യൂഫിറ്റ് ഓവർസീസ് എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻറ്റ് ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. പട്ടത്തായിരുന്നു.
ഓക്കെ.
അവിടേക്കാണ് ഒക്കെ സെയിൽസ് മാനേജറായിട്ടൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ സംസാരിക്കാനുള്ള സ്കില്ല് ഓക്കെയാണ് എന്നിട്ട് ക്വാളിഫിക്കേഷൻ പോലും നോക്കാണ്ട് അവിടെ സാർ ജോബ് ഓഫർ ചെയ്യുന്നത്. അങ്ങനെ ആ ജോബിന് കയറുന്നു. അവിടെ ഒരു അബൌട്ട് ഒരു 1 month 1 ഇയറോളം ഉണ്ടായിരുന്നു. ആ 1 ഇയറിൽ ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു Spark ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ നിന്നാണ് ഒരു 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 സംരംഭകത്തിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നല്ലേ?
അവിടെ ഒക്കെ വരുമ്പോൾ അവിടെ 2 സ്ഥാപനങ്ങളായിട്ടുണ്ടായിരുന്നു. ഒരു ഫെറ്റൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. ആ സ്ഥാപനത്തിൽ വന്ന ബാക്കിയുള്ള 3 എന്താണ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എന്നെക്കാളും ഒക്കെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള പിള്ളേരായിരുന്നു. ഓക്കെ, ഒരാൾ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു, ഒരാൾ ഇലക്ട്രിക്കലായിരുന്നു, ബാക്കി ഉണ്ടായിരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഓക്കെ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചൊരു ചേച്ചിയായിരുന്നു. നമ്മൾ അവിടെ നിന്നാണ് 4 പേര് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം 4 പേരുണ്ടായിരുന്നു. അതിൻ്റെ ഒക്കെ ഒരാൾ
4 പേര് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടുമുട്ടുന്നു, നിങ്ങൾ എന്താണ് ചർച്ച ചെയ്തത്?
4 പേര് അല്ല, ഞാൻ ആക്ച്വലി ഡിഫിറ്റിലായിരുന്നല്ലോ. അതായത് ഞാനൊക്കെ ഓവർസീസ് കൺസൾട്ടൻ്റായിരുന്നു. അവിടെ ഒക്കെ ഞാൻ അവിടുത്തെ അസിസ്റ്റൻറ്റ് കൺസൾട്ടൻ്റ് ആയിരുന്നു.
ഇവരുടെ സിസ്റ്റർ കമ്പനിയാണ് മറ്റേത്. അപ്പോൾ ഇവരെ നിങ്ങൾ സ്ഥിരം കാണുന്നുണ്ട്.
കാരണം ഒരേ ഓഫീസിൽ തന്നെയാണ്.
അപ്പോൾ നിങ്ങളിരുന്ന് ചർച്ച ചെയ്തു എന്തെങ്കിലും ഒരു Business തുടങ്ങണം.
അതെ അതെ, അങ്ങനെയല്ല നമ്മുടെ സ്റ്റാർട്ടിങ് ആക്ച്വലി അങ്ങനെയല്ലായിരുന്നു. നമ്മളൊക്കെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഭയങ്കര സ്ട്രഗിൾ എടുക്കുന്നുണ്ട്, എല്ലാ പേരും സ്ട്രഗിൾ എടുക്കുന്നുണ്ട്. അതിനുള്ള എടുക്കുന്നതിനുള്ളൊരു എഫേർട്ടിനുള്ള റിട്ടേൺസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അതിൽ നിന്ന് നമുക്കെന്തുകൊണ്ടൊരു ഈ കൺസ്ട്രക്ഷൻ ഫീൽഡ് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റി ഉള്ളതാണെന്ന് അന്നേരം തോന്നി. നമ്മൾ ഒത്തിരി അധികം ഞാൻ പറഞ്ഞല്ലോ, കൂടെ ഉണ്ടായിരുന്നവരെല്ലാം കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കാരണം അവരൊക്കെ ഇങ്ങനെ ഒത്തിരിയും ക്ലയൻസിനെ കാണാനൊക്കെ പോകുന്നത് കാരണം അവർക്ക് തോന്നി ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അവരാണ്.
അരുൺ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ്, താങ്കൾ BCom ആണ്.
ഞാനൊക്കെ BCom ആണ്. എനിക്ക് അതെ, ഞാൻ BCom സെയിൽസും ആയിരുന്നു എൻ്റെ ഒക്കെ കോർ ഏരിയ എന്ന് പറഞ്ഞാൽ അത് രണ്ടുമായിരുന്നു. അതായിരുന്നു നമ്മുടെ ഒക്കെ ഒരു ഗട്ട് ഫീലിംഗ് അതായിരുന്നു. ആ ഒരു സെയിൽസിൽ നമുക്കൊക്കെ കുറച്ചുകൂടെ ഒക്കെ ക്ലയൻസിനെ സംസാരിക്കാനൊക്കെ ഉള്ളൊരു ഗട്ട്സ് ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരുന്നു നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇനിഷ്യേറ്റ് എടുക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇവരാണ് ഈ അവസരം പറയുന്നത്.
അതെ, അവർക്കില്ലാതിരുന്നതും അതാണ്.
കാരണം
അല്ലെങ്കിൽ അവർക്ക് ക്ലയൻസിനെ കൺവിൻസ് ചെയ്യാനായിട്ടും സംസാരിക്കാനായിട്ടും ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് എൻ്റെ ഡിഫറെൻ്റ് ആയിരുന്നു. ഞാൻ ബികോം ആണ്, ടെക്നിക്കൽസ്.
അപ്പോൾ ഇവർ ടെക്നിക്കൽ സൈഡും താങ്കൾ സെയിൽസും, അങ്ങനെ നിങ്ങൾ ടോട്ടൽ 5 പേര്.
അങ്ങനെയാണ് ഞങ്ങൾ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, 5 പേരായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരാൾ
അപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ അവിടെ നോക്കി ആദ്യം 2 പേര് ഇറങ്ങുന്നു, ഞാനും ആ ഒരു ചേച്ചിയും ആദ്യം ഇറങ്ങുന്നു. അതിനുശേഷം പാരലായിട്ട് ബാക്കിയുള്ള 2 പേര് ഇറങ്ങുന്നു. ഇതിന് ശേഷം മുന്നും ഇടയ്ക്കുമായിട്ട് വേറൊരാൾ എബ്രോഡേക്ക് പോയി. ആൾക്കൊക്കെ എബ്രോഡ് ജോലി കിട്ടിയിട്ട്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ 4 പേരായി.
അതെ അതെ, ഞങ്ങളൊക്കെ
അപ്പോൾ ഈ ഇറങ്ങിയതിന് ശേഷം അപ്പോൾ എന്തെങ്കിലും പ്രോജക്റ്റ്, എന്താണ് പേരിട്ടത് കമ്പനിക്ക്?
അതെ കമ്പനിക്ക് ഞങ്ങളൊക്കെ ഞങ്ങളുടെ തന്നെ എല്ലാവരും 5 പേരുടെ പേരിൽ നിന്ന് ഓരോ ലെറ്റേഴ്സായിട്ട് എടുത്തിട്ട് നാസ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു പേര്, NASA ZA, അങ്ങനെ ആ ഒരു പേരിലാണ് നമ്മൾ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്.
NASA, NAAZA, NASA. ഓക്കെ.
അവിടെ നിന്നാണ് നമ്മൾ ബിഗിനിങ് വർക്ക് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ വർക്ക് എന്തെങ്കിലും കിട്ടിയോ ആദ്യം?
ട്രിവാൻഡ്രത്ത് നിന്നുള്ള അത്യാവശ്യം നല്ലൊരു ബിൽഡേഴ്സായിട്ടുള്ള അവിടെ നിന്നൊക്കെ ഒരു സോയിൽ ടെസ്റ്റിംഗ് ആണ് കിട്ടുന്നത്. സോയിൽ ടെസ്റ്റ് ചെറിയ പ്രോജക്റ്റ് ആയിരുന്നു.
ആ, ചെറിയൊരു വർക്കാണ്.
ഒരു 1 lakh ഒരു 1 lakh 120 അതിൻ്റെ ഒരു വർക്കായിരുന്നു കിട്ടിയത്.
എത്ര രൂപയുടെ വർക്കാണ്?
ആ വർക്കിൽ നിന്നാണ് നമ്മളൊക്കെ ശരി ഇതിലേക്ക് കുറച്ചുകൂടെ നമുക്ക് എഫേർട്ട് ഇട്ട് തുടങ്ങാം. നേരെ ഞങ്ങളാരും അവിടെ നിന്ന് ഇറങ്ങുന്നില്ല. ഞാനൊക്കെ അവിടെ നേരെ വേറൊരു ജോബിലേക്കാണ് പോകുന്നത്. നേരെ പോപ്പുലറിലേക്കാണ് ഞാൻ ജോബിന് കയറുന്നത്.
ആ, അപ്പോൾ അരുൺ സേഫായിട്ട് തന്നെ ഒരു ജോലി.
വീണ്ടും ഓക്കെ, എനിക്ക് എൻ്റെ അക്കൗണ്ട്സ് ഫീൽഡായിരുന്നു എനിക്ക് കുറച്ചുകൂടെ പ്രയർ കൺസേൺ അതായിരുന്നു. ഞാൻ അതിലേക്ക് ഒക്കെ വീണ്ടും സേഫ് അല്ലെങ്കിൽ കുറച്ചുകൂടെ എൻ്റെ ആ ഒരു ഗ്യാങ്ങിലുണ്ടായിരുന്നതിൽ കുറച്ചൊരു എൽഡറായിട്ടുള്ള ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ജോബ് നെസസിറ്റി ആയിരുന്നു. PSC പഠിച്ചു, കുറേ വർഷം അതിൻ്റെ പുറകെ നടന്നത് കാരണം ഒന്നുമില്ലാതെ കാരണം ഓക്കെ എന്താ പറയുക അതിലേക്ക് പോകണമെന്നുള്ളൊരു തോന്നൽ.
കാരണം ഇതിൽ നിന്ന് പെട്ടെന്നൊന്നും വരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, കാരണം നമുക്കറിയില്ല എന്താ ഇതിൽ നമ്മൾ ഇറങ്ങിയാൽ എങ്ങനെ എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ഫ്ലറിഷ്ഡ് ആവുന്നതൊന്നും അറിയില്ലായിരുന്നു. സോ ഭയങ്കരമായിട്ടുള്ള കൺസേൺസ് ഉണ്ടായിരുന്നത് കാരണം നമ്മൾ അതിൽ നിന്ന് എന്തായാലും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ എന്താണ് ഞാനൊക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അന്നേരം ഒക്കെ കൂടെ ഉണ്ടായിരുന്നതിൽ ആ ഒരു ചേച്ചിയും ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാവരും അവരൊക്കെ ഓരോ ജോബായിട്ടും വീട്ടിലൊക്കെ ആയിട്ടൊക്കെ സെറ്റിൽ അങ്ങനെയായിരുന്നു.
അപ്പോൾ ബാക്കി 3 പേരും
എല്ലാവരും ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് ഡിസ്കഷൻ മാത്രം നടക്കുന്നൊരു സമയമായിരുന്നു ആക്ച്വലി അത്.
എല്ലാവരും ജോലിക്ക് കയറി, വേറെ ജോലിക്ക് കയറി.
അത് എല്ലാവരും ജോലിക്കായിട്ടില്ല, ഒരാൾ പഠിക്കാനായിട്ട് തന്നെ തിരിച്ച് പോയി, ഒരാളൊക്കെ ഗൾഫിലേക്ക് പോയി, ബാക്കി രണ്ടുപേരും ഇതിലേക്കൊക്കെ ഈ Business എങ്ങനെയെങ്കിലും ബൂം ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളത്. ഞാൻ പിന്നെ ഒക്കെ ഒരു സെക്കൻഡ് കൺസേൺ എന്നുള്ളതിലും ഫൈനാൻഷ്യൽ സ്ട്രഗിൾസും അതെ അതെ പുറകിലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
അപ്പോൾ 2 പേര് ഫുൾ ടൈം, അരുൺ പുറകിലുമുണ്ട്. അപ്പോൾ 3 പേരായി. ഓക്കെ.
അങ്ങനെ ഞാൻ അതാണ് നമുക്ക് സോയിൽ ടെസ്റ്റിൽ എങ്ങനെയാണ് നമ്മൾ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ വർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അന്നേരം ആ സോയിൽ ടെസ്റ്റ് കിട്ടിയപ്പോഴത്തേനും ഒരു ഗട്ട് ഫീലിംഗ് ആയി, ശരി കുറച്ചുകൂടെ ഒന്ന് നമ്മളിതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക ഇതിലൊക്കെ സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ അന്നേരം പോപ്പുലറിലൊക്കെ ഓൺ ഗോയിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഓക്കെ എന്താണ് ആ ബാക്കിയുള്ള രണ്ടുപേരെടുത്ത് ഓക്കെ അതിനിടയ്ക്ക് തന്നെ മാരേജ് കഴിയുന്നു. 28 ഒക്കെ ആയപ്പോഴത്തേനൊക്കെ മാരേജ് കഴിയുന്നു. ഓക്കെ, ആ സമയത്ത് വൈഫിനോട് ഡിസ്കസ് ചെയ്യുന്നു, ഇങ്ങനെ ഓക്കെ അവർ മാത്രം ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രഗിൾ എടുക്കുന്നുണ്ട്, അപ്പോൾ ഞാനും കൂടെ ഇറങ്ങിയാൽ മേ ബി ഓക്കെ പ്രൊജക്ട്സ് കിട്ടാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഓക്കെ, വൈഫിനെ കൺവിൻസ് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആളോട് കാര്യം ഒരു പാഷനാണ്, Business എന്നുള്ളൊരു പാഷനാണെന്ന് പറഞ്ഞു. ഓക്കെ, അതിൽ നിന്ന് നമ്മൾ നേരെ പാരൻസിനോട് ആക്ച്വലി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു.
പാരൻസോ? ഓക്കെ,
ഞാൻ അന്നേരവും അവരുടെ അടുത്ത് പറയുന്നത് ജോലിയാണ്, പോപ്പുലർ തന്നെ ഓക്കെ കണ്ടിന്യൂ ചെയ്യുകയാണ്.
ജോലിയാണ്.
ആ സമയത്ത് കോവിഡ് സിറ്റുവേഷനൊക്കെ ആയിരുന്നു. വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു ആ ഒരു ബാനറിൽ കുറേ 2 വർഷം പിടിച്ചിരിക്കാൻ പറ്റി. പബ്ലിക്കലി ആണെങ്കിലും കുറേ നാട്ടുകാരുടെ അടുത്താണെങ്കിലും എല്ലാവരും ചോദിക്കുമ്പോൾ വർക്ക് ഫ്രം ഹോം എന്നുള്ളത്, കാരണം ജോബില്ല, എങ്ങനെ പുറത്ത് പോകണമെന്നുള്ള, വൈഫിൻ്റെ ഗോൾഡ് വിറ്റും അല്ലെങ്കിൽ ഒക്കെ ഗോൾഡ് പണയം വെച്ചും അങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ട്രൈ ചെയ്തു. കുറച്ച് നാൾ അങ്ങനെ പോയി. വൈഫിനോട് ജനുവലി കാര്യം
അപ്പോൾ ഈ വർക്ക് പിന്നീട് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ഞാൻ നമ്മുടെ ആ ഒരു സോയിൽ ടെസ്റ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു എമൗണ്ട് ഓഫ് മണി തരാം. നമുക്കൊരു എനിക്ക് തോന്നുന്നു ഒരു 20,000 25,000 അടുപ്പിച്ച് നമുക്കൊരു പ്രോഫിറ്റായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടി. ആ ഒരു എമൗണ്ട് കിട്ടാൻ കുറച്ച് ഡിലേ ഉണ്ടായെങ്കിൽ പോലും നമുക്ക് ആ ഒരു എമൗണ്ടിൽ നിന്ന് എന്താ പറയുക നമുക്കൊരു ബേസ് എമൗണ്ടായിട്ട് നമ്മൾ കണ്ടുകൊണ്ട് അതിന് മുന്നേ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മളൊരു ക്യാപിറ്റലായിട്ട് നമ്മൾ ഇടുന്നത് ഈച്ച് ഹെഡ് ഒക്കെ 500 റുപ്പീസ് വെച്ചാണ് ഇടുന്നത്. ആ 2500 ഉണ്ടായിരുന്നു. ആ ഒരു എമൗണ്ടും കൂടെ നമ്മളൊക്കെ എന്താണ് ഫുൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് നമ്മുടെ ഒരു കമ്പനി രജിസ്ട്രേഷന് വേണ്ടിയിട്ട്. ട്രിവാൻഡ്രത്തുള്ളൊരു സാധാ ഒരു കുഞ്ഞു കമ്പനി ഒരു ഫേമിലേക്ക് നമ്മൾ CA ഫേമിലേക്കൊക്കെ നമ്മൾ പോകുന്നു. അവരുടെ അടുത്തൊക്കെ പറയുന്നു, നമ്മൾ കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ആക്കുന്നു. അതിന് മുന്നേ നമ്മൾ എന്താ പറയുക MSME രജിസ്ട്രേഷനിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളൊക്കെ വീണ്ടും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ഞാൻ ഇറങ്ങുന്ന ഒരു ഡിസിഷൻ എടുക്കുന്നതിൻ്റെ ഒരു ഓൾമോസ്റ്റ് ടൈം ആകുമ്പോഴത്തേനും എന്താ പറയുക നമുക്കൊക്കെ ഒരു പ്രൊജക്റ്റ് കോട്ടയത്തുള്ളൊരു ക്ലയൻറ്റ് ഒരു പ്രൊജക്റ്റ് കിട്ടുന്നു.
ഇതെങ്ങനെയാണ് വന്നത് ഈ ഫസ്റ്റ് ക്ലയൻറ്റ്?
നമ്മുടെ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് തുടങ്ങി.
അപ്പോൾ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ തുടങ്ങി നിങ്ങൾ.
ജസ്റ്റ് നമ്മൾ ആ ഒരു പ്രോഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു എമൗണ്ട് ഓഫ് മണി എടുത്തിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഓക്കെ ആരും ഓക്കെ വില്ലിങ് ആയില്ല. എല്ലാവരും പറഞ്ഞില്ല കുറച്ച് ദിവസം കഴിഞ്ഞ്. ഞാൻ പറഞ്ഞില്ല ഓക്കെ നമുക്ക് ഡെഫിനറ്റ്ലി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി നമുക്കൊരു പോസിബിലിറ്റി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. സോ അത് ഡെഫിനറ്റ്ലി അവരുടെ അടുത്തൊക്കെ അഡമൻ്റായിട്ട് പറയേണ്ടി വന്നു, ഇല്ല നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ്, നമ്മളത് പോസ്റ്റ് ചെയ്യേ പറ്റത്തുള്ളൂ. അങ്ങനെ ഫേസ്ബുക്ക് പേജസും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തു. നമുക്ക് കുറേ എൻ നമ്പർ ഓഫ് ഇത് എൻക്വയറീസ് വന്നു. അബൌട്ട് എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ് 1 മന്ത് തന്നെ നമുക്കൊരു 30+ എൻക്വയറീസ് വന്നു. എല്ലാ ക്ലയൻസിനെയും വിളിച്ചു, കുറേയധികം ക്ലയൻസിനെ പോയി കണ്ട ക്ലയൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒക്കെ ഇങ്ങനെ പോകുന്നു, ആരും ഒക്കെ ഓക്കെ ആവുന്നില്ല. എല്ലാവരും നമ്മൾ ഫ്രഷേഴ്സ് ആയതുകൊണ്ട് എക്സ്പീരിയൻസ് കാണിക്കാനില്ല. ഇങ്ങനെ പല പല ഇഷ്യൂസ് കാരണം നമുക്ക് കോട്ടയത്തുള്ളൊരു ബിന്നി സെബാസ്റ്റ്യൻ എന്നുള്ള
അങ്ങനെ വിശ്വസിച്ച് കോട്ടയത്തുള്ളൊരു കസ്റ്റമറാണ് നിങ്ങളെ ഏൽപ്പിച്ചത്. അപ്പോൾ അവർക്ക് അദ്ദേഹത്തിന് അറിയാമായിരുന്നോ നിങ്ങൾ ഫ്രഷേഴ്സ് ആണെന്ന്?
ഫ്രഷേഴ്സ് ആയിരുന്നു. തീർച്ചയായിട്ടും, അതെ അതെ തീർച്ചയായിട്ടും.
അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ.
നമ്മൾ ആ ആൾ ഒക്കെ നമ്മൾ ആദ്യം നമ്മളൊക്കെ അവിടെ പോകുമ്പോൾ തന്നെ ആൾ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഓക്കെ ഇത് ഗൂഗിളിൽ നിങ്ങളുടെ സെർച്ച് ചെയ്തു, കമ്പനിയുടെ ഒക്കെ ഒരു ലേഡിയുണ്ട്, ബാക്കി 4 പേരുള്ളത് ഞാൻ കണ്ടു. ഇതിപ്പോൾ ഇതാ ഇന്ന ഇന്ന ആരൊക്കെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അപ്പോൾ അന്ന് 4 പേരും ഉണ്ട്. നിങ്ങൾ നാലാണോ അഞ്ചാണോ?
അന്ന് 4 പേരുണ്ട്, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അന്ന് ആദ്യം നമ്മൾ കമ്പനി രജിസ്ട്രേഷൻ ഫോം ചെയ്യുന്ന സമയത്ത് 4 പേരും, അത് നമ്മൾ കമ്പനി പ്ലാൻ ചെയ്യുന്ന സമയത്ത് 5 പേരുമായിരുന്നു. ഈ കമ്പനി രജിസ്റ്റർ അതെ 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 അതെ.
ആ, പക്ഷേ ഇപ്പോൾ ഈ 4 പേര് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിലുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചു?
അവിടെ നിന്ന് ആ പ്രൊജക്റ്റ് നമ്മളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. വളരെ സന്തോഷമായിരുന്നു, വളരെ ഒക്കെ അച്ചീവ്മെൻറ്റ്, ലൈഫിലൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, പിന്നെ കുറച്ചുകൂടെ നമ്മളെന്താ പറയുക ഫോക്കസ്ഡ് ആകാൻ തുടങ്ങി. നമ്മൾ കുറച്ച് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണം, അതിലേക്ക് നമ്മൾ ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അതിലേക്കും ഇട്ട് തുടങ്ങി. പിന്നെ നമ്മൾ സാലറീഡ് ആയിട്ടാണ് ആദ്യമേ എടുത്തു പോയത്. അപ്പോൾ ഈ പ്രോഫിറ്റിൽ നോക്കി ഇപ്പോൾ ഒരു 50 ലാക്കിൻ്റെ പ്രൊജക്റ്റാണ് വന്നതെങ്കിൽ അതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സാലറിയും എടുത്തു പോയത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു ഫൈനാൻഷ്യൽ എന്താണ് ഒരു കൺജഷൻ, വർക്കിംഗ് ക്യാപിറ്റൽ നമ്മളിൽ വളരെ കുറവായിരുന്നു, വളരെ കുറവെന്നല്ല ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
വർക്കിംഗ് ക്യാപിറ്റൽ ഇല്ല നമ്മുടെ കയ്യിൽ.
വളരെ മിനിമലിസ്റ്റിക് ആയുള്ള കോസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഓക്കെ ആ ക്ലയൻറ്റിനോട് നമ്മുടെ കാര്യങ്ങൾ പറയുന്നു, സംസാരിക്കുന്നു, ആ വർക്ക് പ്രൊജക്റ്റ് കമ്മിറ്റ് ആകുന്നു. ഫുൾ ഇന്റീരിയർ ഉൾപ്പെടെയുള്ള വർക്കായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് എന്താ പറയുക നമ്മുടെ ഫൈനാൻഷ്യൽ പ്രശ്നവും അല്ലെങ്കിൽ ഒക്കെ നമ്മുടെ ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലായ്മയും കാരണം എന്താ പറയുക, ഞാനൊക്കെ ബേസിക്കലി അക്കൗണ്ടൻ്റാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ എന്താ പറയുക സിവിൽ എഞ്ചിനീയേഴ്സ് ആയിരുന്നു. പക്ഷേ ആളിനും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല.
അവരൊക്കെ വെറുതെ കോളേജിൽ നിന്ന് വന്ന പിള്ളേരാ, തിയറി അറിയാം.
അതെ അതെ, ജസ്റ്റ് ഓക്കെ, അതെ അതെ, ജസ്റ്റ് പാസ് സ്റ്റക്ക്.
അപ്പോൾ സ്റ്റക്കായോ?
നല്ലോണം നമുക്ക് അവിടെ ക്വാളിറ്റിയിൽ പല പ്രശ്നങ്ങളുണ്ടായി. വർക്കിൽ കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ടാകാൻ തുടങ്ങിയപ്പോൾ ക്ലയൻറ്റ് നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. ക്ലയൻറ്റ് അതൊക്കെ എന്നോട് എന്താ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി, കാരണം ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതെങ്ങനെ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുക. അപ്പോൾ സിവിൽ എഞ്ചിനീയർ എന്നുള്ള നിലയിൽ ആൾ കൊടുക്കുന്നതിനേക്കാളും നല്ല രീതിയിലുള്ള അഡ്വൈസസ് കൊടുക്കാൻ പറ്റിയത് കാരണം ഒക്കെ അത് സർവൈവ് ചെയ്ത് പോകാനായിട്ട് പറ്റി. സാർ ഓക്കെ ഇന്ന ഇഷ്യൂസാണ്, നമുക്കത് സോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഓക്കെ പ്രാക്ടിക്കലി ചിന്തിക്കുമെന്ന് പറയത്തില്ലേ, നമ്മൾ ലോജിക്കലി നമ്മളത് ഇന്ന ഇന്ന ഇഷ്യൂസ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണെന്ന് മനസ്സിലാക്കിയത് കാരണം ക്ലയൻറ്റോട് ജെന്യുവൻലി സംസാരിച്ചു. സാർ ഇന്നതാണ് നമ്മുടെ പ്രശ്നം, നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം.
ഇതൊക്കെ അരുണ സംസാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും തരും. ആളും സംസാരിക്കുന്നുണ്ടായിരുന്നെങ്കിലും പക്ഷേ അത് ക്ലയൻറ്റ് ഓക്കെ ഒട്ടും ഓക്കെ ആവുന്നില്ല. ആളുമായിട്ട് എന്താ പറയുക സംസാരിക്കുന്ന സിവിൽ എഞ്ചിനീയർ ആണെങ്കിൽ പോലും ആ ഒരു ഇതിൽ ഒട്ടും ഓക്കെ ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ക്ലയൻറ്റ് സംസാരിക്കുന്നു, ജെന്യുവൻലി ഓക്കെ ആളുടെ കാര്യം പറഞ്ഞു. അതിനുശേഷം സോർട്ട് ചെയ്തു. നമ്മൾ ഫൈനലി ഓക്കെ എന്താ പറയുക, നമ്മൾ ഓരോ ഡേറ്റ് പറയാൻ തുടങ്ങി. ഇന്ന ഡേറ്റിന് പ്രൊജക്റ്റ് എന്ത് ഇഷ്യൂസ് വന്നാലും ഈ പ്രൊജക്റ്റ് നമ്മൾ അറ്റ് എനി കോസ്റ്റ് നമ്മളെന്ത് ഫിനിഷ് ചെയ്യുമെന്ന് പറയാം. നമ്മൾ ചലഞ്ചായിട്ട് ഏറ്റെടുക്കാൻ തുടങ്ങി. ബട്ട് ഓക്കെ അത് നമുക്ക് സംഭവിച്ചില്ല. ഒരു ഡേറ്റ് സ്കിപ്പായി. പിന്നെ അതിനുശേഷം ആളുടെ ലൈഫിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ഡേ ആളുടെ വൈഫിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ അതാണ് നമ്മൾ ഏറ്റവും സ്ട്രൈക്ക് ചെയ്തത്. ആ ഡേറ്റ് എനിക്കും പക്ഷേ ഭയങ്കരമായിട്ടൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ ഒരു ഡേറ്റിൽ കൊടുക്കണമെന്ന് ആൾ പറഞ്ഞു. ആ ഒരു ഡേറ്റിന് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് ആളും അഡമിൻ്റായിട്ട് പറഞ്ഞു തുടങ്ങി. പക്ഷേ ആ ഡേറ്റും സ്കിപ്പായി. അങ്ങനെ രണ്ട് ഡേറ്റുകൾ സ്കിപ്പായി. മൂന്നാമത്തെ ഡേറ്റ് ആയപ്പോഴത്തേനും ആൾ കെവേറ്റ് ഫയൽ ചെയ്തു. ആൾ കേസായിട്ട് തന്നെ പോയി.
ഓ,
ആളൊക്കെ കോർട്ടിൽ അന്നേരം ആൾ കോവിഡിൻ്റെ ഇഷ്യൂസ് കഴിഞ്ഞ ആളൊക്കെ അബ്രോഡ് പോയി. അപ്പോൾ ആളിവിടെ ഇല്ല. വൈഫിൻ്റെ പേരിലേക്കൊക്കെ എന്താണ് പ്രോപ്പർട്ടിയൊക്കെ എഴുതിയതിന് ശേഷം ആൾ കെവേറ്റ് ഫയൽ ചെയ്തു. ആൾ കേസിനായിട്ട് പോയി.
അപ്പോൾ നമ്മൾ ആദ്യമായി കിട്ടിയ പ്രോജക്റ്റ് തന്നെ കേസിലുമായി പിന്നെ
ആദ്യമായി നമ്മൾ അതെ ഇതിൻ്റെ കൂടെ പാരലായിട്ട് നമുക്ക് ട്രിവാൻഡ്രത്ത് ഒട്ടനേകം പ്രൊജക്ട്സ് കിട്ടി.
കിട്ടി, അത് നടക്കുന്നുമുണ്ട്,
അതെ, പാരലായിട്ട് നടക്കുന്നുണ്ട്. ഈ പ്രൊജക്റ്റിൽ വരുന്ന ഫണ്ടും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ആക്ച്വലി അവിടെ നമ്മൾ സർവൈവ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പക്ഷേ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേന് അങ്ങനെ സർവൈവ് ചെയ്താൽ പറ്റില്ല എന്ന് തോന്നി. കാരണം നമ്മൾ വിശ്വസിച്ച് വന്ന ബാക്കിയുള്ള ക്ലയൻസിൻ്റെ ഫണ്ട് എടുത്ത് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നി. ഈ ക്ലയൻസിനോടും പക്ഷേ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള എനിക്ക് ഓക്കെ എന്താ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ ഒക്കെ എന്നെ അത്രയും ട്രസ്റ്റ് ചെയ്ത ക്ലയൻസിനോട് ഞാൻ പറഞ്ഞു അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം പറ്റി, അത് കാരണം എന്താ പറയുക ഇവിടെ നിന്ന് കുറച്ച് ഫണ്ട് അങ്ങോട്ട് വന്നു, അതുകൊണ്ടാണ് ഇവിടെ ഇത്ര ഡിലേ ആയിപ്പോയത്. ജെന്യുവൻലി ഞാൻ എൻ്റെ എല്ലാ ക്ലയൻസിനോടും നമ്മുടെ ഇഷ്യൂസൊക്കെ തുറന്ന് പറയാൻ എനിക്ക് പറ്റി എന്നുള്ളതാണ്. അല്ലെങ്കിലൊക്കെ ഞാനത് അങ്ങനെ തന്നെ പറഞ്ഞിട്ട്
അവസാനം ആദ്യത്തെ അതെന്തായി അവസാനം?
ആ ഒരു കേസിലേക്ക് നമ്മൾ പോകുന്നു. ആ കേസ് പോകുന്ന സമയത്ത് ആളോട് ഞാൻ സംസാരിക്കുന്നു, സാർ ഇങ്ങനെ ഓക്കെയാണ്, ഇഷ്യൂസൊക്കെ ഇങ്ങനെ ഉണ്ടായി. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം സംസാരിച്ച് തുടങ്ങി. അപ്പോൾ ആളും പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്ക് ഫൈനൽ ഈ കേസ് ഇത് എന്താണ് ഞാൻ വിഡ്രോ ചെയ്യാൻ വില്ലിങ് ആണ്. ഓക്കെ അരുൺ എന്താണ് ഇതിലൊത്തിരി എഫേർട്ട് എടുക്കുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. സോ എന്താ പറയുക നമുക്കത് വിഡ്രോ ചെയ്യാം എന്ന് പറഞ്ഞ് കേസ് വിഡ്രോ ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അതിന് ആകെ ഒരു കണ്ടീഷനായിട്ട് വെച്ചത് ആ സമയം വരെ എന്താണോ ചെയ്തത് അതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങാം, സ്ട്രക്ചർ ഫിനിഷ് ചെയ്തിട്ട് മാത്രം ഇറങ്ങാം, അല്ലെങ്കിൽ അവിടെ ബാക്കി അവർ ചെയ്തോളാം, ഇനി അതിലൊക്കെ ഒരു ഹെഡേക്ക് നിങ്ങളും എടുക്കണ്ട, ഞങ്ങളും നിങ്ങളെ കൊണ്ട് ഫെഡപ്പായി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു.
ബാക്കി അവർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ തന്നെ അത് പിരിയാൻ തീരുമാനിച്ചു.
അത് നല്ല രീതിയിൽ തന്നെ ആ ക്ലയൻറ്റുമായിട്ടൊക്കെ നമ്മൾ അതെ.
ഗുഡ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള പ്രോജക്റ്റുകൾ
പിന്നെ അതിനുശേഷം ട്രിവാൻഡ്രത്തേക്കുള്ള പ്രൊജക്റ്റുകൾക്ക് മാത്രം നമ്മൾ ഫോക്കസ്ഡ് ആവുകയാണ്. പിന്നെ ഇവിടെ ഒക്കെ നമ്പർ ഓഫ് പ്രൊജക്ട്സ് നമുക്ക് കിട്ടാൻ തുടങ്ങി. ഓക്കെ പല പല ക്ലയൻസൊക്കെ <clears throat> different client. ഇപ്പോൾ ആദ്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്തത് ആക്ച്വലി നമ്മൾ വളരെ എന്താണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഓക്കെ എന്താ പറയുക ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ പോലും അതിൽ നിന്ന് നല്ല നല്ല പ്രൊജക്റ്റ് കിട്ടാൻ തുടങ്ങി. ആ പ്രൊജക്റ്റുകൾ കൂടെ പോകുന്നതിന് ഓക്കെ അവിടുത്തെ കോട്ടയത്ത് ഇഷ്യൂസ് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ലോൺ ലെൻഡ് ചെയ്യാനും ഒക്കെ അങ്ങനെ എടുത്തൊക്കെ പല പ്രൊജക്ട്സും കൊണ്ടുപോകാനും സർവ് ചെയ്യാൻ പാടുപെട്ടു. അങ്ങനെ വന്നപ്പോഴത്തേനും ഓക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് അടുത്തൊരു കോട്ടയത്തൊരു പ്രൊജക്റ്റ് കിട്ടുവാണ്. ആ അടൂരൊരു പ്രൊജക്റ്റ് കിട്ടുവാണ്. ആ അടൂർ പ്രൊജക്റ്റ് കിട്ടുന്ന സമയത്ത് അവിടെ വീണ്ടും ഇതുപോലൊക്കെ ഫൈനാൻഷ്യലി ഒരു പ്രശ്നം നമ്മളൊക്കെ എന്താണ് ഫൈൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊക്കെ എവിടെയാണ് ഓക്കെ ഫണ്ട് ലൂട്ടാവുന്നത് നമ്മൾ നോക്കാൻ തുടങ്ങി. അപ്പോൾ ഓക്കെ അങ്ങനെ അത് അതിൻ്റെ പുറകെ നമ്മൾ പോയപ്പോഴത്തേനും ഓക്കെ എന്താ പറയുക, നമ്മുടെ കൂടെ ഉള്ള ഒരാളിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു മിസ്ലീഡിങ് ആണെന്ന് മനസ്സിലായി. നമ്മൾ ആ പ്രശ്നം അത് ആളൊരു ഡയറക്റ്റ് സംസാരിച്ചു. ആ വ്യക്തി എൻ്റെ പാർട്ട്നേഴ്സിലുണ്ടായിരുന്ന ഒരാൾ തന്നെ ആളൊരു ഡയറക്റ്റ് ജെന്യൂൻലി നമ്മൾ ചോദിച്ചു. ചോദിക്കുന്ന സമയത്ത് ആൾ പറഞ്ഞു ഓക്കെ അങ്ങനെ മിസ്റ്റേക്സ് പറ്റിപ്പോയിട്ടുണ്ട്, ഓക്കെ സോ ഞാനായിട്ട് തന്നെ ഓക്കെ അത് ഈ കമ്പനിയിൽ നിന്ന് വിഡ്രോ ചെയ്യണമെന്ന് പറഞ്ഞ് ആളായിട്ട് തന്നെ ഓക്കെ എന്താണ് ഇറങ്ങുവാണ് കമ്പനി.
അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ പ്രശ്നം പണ്ടും ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അങ്ങനെ നമ്മൾ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് നമ്മൾ ബാക്കിലേക്ക് മൂവ് ഓൺ ചെയ്തു, ബാക്കിലേക്ക് നമ്മൾ പോയി.
ആ,
അപ്പോൾ അവിടെയും ഒക്കെ പല പല പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഓക്കെ ഫൈൻ, അതെ പ്രൊജക്റ്റിൽ പല ഫൈനാൻഷ്യൽ അതിൻ്റെ ഒപ്പം നമ്മുടെ സാലറിയും എടുത്ത് പോകുന്നുണ്ടല്ലോ.
അതാണ് ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആവാണ്ടിരുന്നത്.
അപ്പോൾ ഓക്കെ ആളിനെ മാത്രം ഫുള്ളി പറയാനും പറ്റത്തില്ല. എന്നാൽ ഓക്കെ ആളുടെ ഓക്കെ സിവിൽ എഞ്ചിനീയർ എന്ന് വിശ്വസിച്ച് നമ്മൾ ഏൽപ്പിച്ച പല കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യാത്ത കാരണം റീവർക്കിംഗ് ഒരുപാട് വന്നു. ഇപ്പോൾ ഇന്ന് ചെയ്യുന്ന പണി നാളെ വീണ്ടും അത് ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ക്ലിയർ കോസ്റ്റ്, പ്രൊജക്ട് കോസ്റ്റ് വല്ലാണ്ട് അങ്ങ് കൂടി തുടങ്ങി.
കോസ്റ്റ് കൂടുകയാണ്.
അങ്ങനെ വന്നപ്പോഴത്തേനും അത് ഒരാൾ ഓക്കെ അങ്ങനെ പോവുകയാണ്.
അപ്പോൾ ഒരാളിറങ്ങി,
അതിന് മുന്നേ ഓക്കെ ഇതിനിടയ്ക്ക് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ ആളുടെ മാരേജ് കഴിഞ്ഞ സമയമായിരുന്നു. ആളുടെ ഹസ്ബൻഡിൻ്റെ ഓക്കെ ഇൻ്റർഫിയറൻസ് ഒക്കെ നമുക്കിതിലേക്ക് ബിസിനസ്സിലേക്ക് വരാൻ തുടങ്ങി. അത് പോസിബിൾ അല്ല എന്ന് മനസ്സിലായത് ചേച്ചിയോടും ഡയറക്റ്റ്ലി കാര്യം പറഞ്ഞു. ചേച്ചി ഓക്കെ അത് പോസിബിൾ അല്ല, സോ ചേച്ചിയായിട്ട് ഡിസിഷൻ എടുക്കണം എന്ന് പറഞ്ഞു. ഓക്കെ ചേച്ചിയും ഓക്കെ അതിൽ നിന്ന് ചേച്ചിയും ഓക്കെ വിഡ്രോ ചെയ്യുവാണ്.
അപ്പോൾ ചുരുക്കത്തിൽ അരുണും വേറൊരു പാർട്ട്ണറും മാത്രമായി.
വേറെ ഞാനും ലാസ്റ്റ് ഒരാൾ മാത്രമായി. ആ ഒരു എന്താണ് അടൂരത്തെ പ്രശ്നം ഉണ്ടായ സമയത്ത് വീണ്ടും 3 പേരുണ്ടായിരുന്നതിൽ ഒരു പാർട്ട്ണർ അവിടെയും പോവുകയാണ്. ആൾ ഇൻഡിപെൻഡൻ്റായിട്ട് വേറെ പ്രൊജക്ട്സ് എടുത്തിട്ട് ആളും ഓക്കെ ആളെ ഫേമായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആളും അങ്ങനെ അങ്ങ് പോയി. അപ്പം എല്ലാവരുമായിട്ട് മ്യൂച്വലി ഒക്കെ നല്ല രീതിയിലുള്ളൊരു ബന്ധത്തിൽ തന്നെയാണ് നമ്മളൊക്കെ വൈൻഡപ്പ് ചെയ്തത്.
അപ്പോൾ അരുൺ ഒറ്റയ്ക്കായി
ലാസ്റ്റ് വന്നപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് മാത്രം, ആ പാർട്ട്ണർഷിപ്പ് ഉണ്ട് ഒരാൾ മാത്രമായിട്ട് ഓക്കെ.
മാത്രമായി. ഓക്കെ,
അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള പ്രൊജക്ട്സുകളൊക്കെ വീണ്ടും അങ്ങനെയൊക്കെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരാൻ തുടങ്ങിയപ്പോഴത്തേനും അടുത്ത് വീണ്ടും ഫൈനാൻഷ്യൽ പ്രശ്നം, നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളും ഇപ്പോൾ ഉള്ള പ്രൊജക്റ്റിലും വീണ്ടും മാനേജ്മെൻറ്റ് കോസ്റ്റ് വീണ്ടും കൂടാൻ തുടങ്ങി.
അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എന്ത് നഷ്ടം ഉണ്ടായിട്ടുണ്ട്?
അബൌട്ട് ഒരു എന്താ പറയുക ഒരു 50 ലാക്കോളം നമ്മളൊരു റണ്ണിങ് ലോസിലേക്ക് പോകാൻ തുടങ്ങി. 50 ലക്ഷത്തിലേക്ക് നമ്മൾ ലോസിലേക്ക് പോകാൻ തുടങ്ങി.
50 ലക്ഷം. താങ്കൾ വെറും സാധാരണ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്,
തീർച്ചയായിട്ടും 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 അത് നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റും. അപ്പോഴും ഒരു ഗട്ട് ഫീലിങ്ങിൽ നമ്മളൊക്കെ അതെങ്ങനെ സോർട്ട് ചെയ്യാം എന്നുള്ളതിനെ പറ്റി വല്ലാണ്ട് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി നമ്മൾ അതിലേക്ക് ഫെഡപ്പായി പോകുക എന്നുള്ളതല്ലല്ലോ ബിസിനസ്സിലേക്ക്. എന്തായാലും നമ്മൾ ആ ഒരു കടലിലേക്ക് ഇറങ്ങി. ഇനി അവിടെ നിന്നൊക്കെ നമ്മൾ എന്താണ് കര കയറുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ അങ്ങനെ ആ ഒരു പിന്നീട് തിരിച്ച് നോക്കി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി എന്താണ് വീണ്ടും പ്രശ്നം വരുന്നത്. അപ്പോൾ ഓക്കെ വീണ്ടും മനസ്സിലായി ഓക്കെ കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സിൽ അവരുടെ എഫേർട്ട് വല്ലാണ്ട് കുറവായി തുടങ്ങി.
ആകെ ഒരാളേ ഉള്ളൂ,
അതെ ഒരാളെ കൂടെ ഉള്ളൂ. അപ്പം ഞാൻ അറ്റ്ലീസ്റ്റ് കുറഞ്ഞ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് പോലും ആളെ കൊണ്ട് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നെനിക്ക് മനസ്സിലായി തുടങ്ങി. ഞാൻ ആളുമായിട്ട് ജെന്യുവൻലി സംസാരിച്ചു, എന്താ പ്രശ്നം അല്ലെങ്കിൽ ഓക്കെ എന്താണ് പ്രശ്നങ്ങളെന്ന് തുറന്ന് പറയുക. അങ്ങനെ ഒക്കെ നമ്മൾ മ്യൂച്വലി കുറേയധികം ആളുകൾ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഓക്കെ ആളത് എന്താ പറയുക, അത് ആളും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ആളെ കൊണ്ട് പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല,
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ ഓക്കെ നമ്മളത് ഞാനും കമ്പനി വിഡ്രോ ചെയ്യുവാണ്. ഞാൻ ഓക്കെ ഇത് കമ്പനി നമുക്ക് അതെ ഡിസൊല്യൂഷൻ ചെയ്യുവാണ്, അല്ലാണ്ട് വേറെ ഓപ്ഷൻ എനിക്കിനി ഇതിലപ്പുറം ബേഡൻ എടുക്കാൻ പറ്റില്ല.
വൈൻഡപ്പ് ചെയ്യാം.
വൈഫിൻ്റെ താലിമാല വരെ വെച്ച് ഒന്ന് പണയം വെച്ചോ അല്ലെങ്കിൽ വിറ്റോ ഒക്കെ അങ്ങനെയൊക്കെ പോകുന്നൊരു സിറ്റുവേഷനാണ് ഞാനിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊട്ടും പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്നൊക്കെ ഞാൻ ആളോടും പറഞ്ഞു എനിക്കത് പോസിബിൾ അല്ലാണ്ടായി തുടങ്ങിയിരിക്കുന്നു, ഇനിയുള്ള പ്രൊജക്റ്റിൽ എനിക്ക് കവർ ചെയ്ത് പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒക്കെ ആളും ഒരു ഒരു പ്രൊജക്റ്റിൻ്റെ ഫിനിഷിങ് സ്റ്റേജ് ആയപ്പോൾ തന്നെ ആളും ഒക്കെ ഇറങ്ങുവാണ്. ആളും മറ്റും പറഞ്ഞു, ആൾ തന്നെ
അപ്പോൾ ഇത് പ്രൈവറ്റ് ലിമിറ്റഡ് ആണെങ്കിൽ അപ്പോൾ വേറെ ഒരാളെയും കൂടി കയറ്റണം.
അതെ. പിന്നെ ഓക്കെ എന്താണ് സെക്കൻഡ് പാർട്ണറായിട്ട് പിന്നെ ഓക്കെ വൈഫിനെയാണ് ആഡ് ചെയ്യുന്നത്.
ഓക്കെ,
കാരണം വേറെ ആരെയും ഇനി ഒരു പാർട്ണർഷിപ്പിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു താല്പര്യം വല്ലാണ്ട് അങ്ങ്, അതെ, അത് വല്ലാണ്ട് അങ്ങ് അതോടെ
അതോടുകൂടി നഷ്ടപ്പെട്ടു അല്ലേ? അപ്പോൾ ഈ സമയത്ത് ആരോടെങ്കിലൊക്കെ ഉപദേശം ചോദിച്ചിരുന്നോ?
ചോദിച്ചിട്ടുണ്ട്. ഞാൻ അന്നേരവും ഞാൻ ആദ്യം പറഞ്ഞ കോട്ടയത്തുള്ള എൻ്റെ ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നല്ലോ, ഫസ്റ്റ് കസ്റ്റമർ, അതായിരുന്നു എൻ്റെ മെൻറ്ററും എൻ്റെ സപ്പോർട്ടിംഗ് ആയിട്ട് എൻ്റെ കൂടെ ഇന്നും ഇപ്പോഴും ഉള്ളൊരു ക്ലയൻറ്റ് എന്ന് പറഞ്ഞ ആളാണ്.
ഫസ്റ്റ് കസ്റ്റമർ. ആ, വെരി ഗുഡ്.
കാരണം വെച്ചാലൊക്കെ ഞാൻ ഇന്നും ഒരു പ്രശ്നം വന്നാലൊക്കെ ഫസ്റ്റ് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു സജഷൻ ചോദിക്കുന്ന ഒരാൾ പുള്ളിയായിരുന്നു. ബിസിനസ്സിൽ അത്രയും ഒരു നല്ല സജഷൻസ് എനിക്ക് എപ്പോഴും തന്നുകൊണ്ടിരുന്ന പുള്ളിയായിരുന്നു. പല പല പ്രശ്നങ്ങൾ ഞാനൊക്കെ ആ പ്രൊജക്റ്റിൽ ഫേസ് ചെയ്ത സമയത്തും അരുൺ ഇതിപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആകാം, അല്ലെങ്കിൽ ബെറ്റർ ആക്കാൻ അരുണിനെ കൊണ്ട് പോസിബിൾ ആണ് എന്ന് പറഞ്ഞ് എന്നെ ഈ ഒരു ഗട്ട് ഫീലിംഗ് എനിക്ക് തന്നത് തന്നെ പുള്ളിയായിരുന്നു.
ഒറ്റയ്ക്ക് നിൽക്കാൻ വരെ കോൺഫിഡൻസ് തന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് എന്നെ അത്രയും ഉയർത്തിക്കൊണ്ടുവന്നത് പുള്ളി എന്ന് ഞാൻ പറയേണ്ടി വരും.
വളരെ വലിയ ഭാഗ്യമാണ്. കാരണം ആദ്യമുണ്ടായ ഒരു കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കൊടുക്കുക, കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല, കേസ് കൊടുക്കൽ വരെ എത്തിയ ശേഷം ഇപ്പോഴും ആ സൗഹൃദം താങ്കൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ജെന്യുവനായിട്ട് അപ്രോച്ച് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം അദ്ദേഹം സഹകരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ, തുടരാൻ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാനൊക്കെ നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു എന്നുള്ളതാണ്.
പിന്നീട് ഒറ്റയ്ക്കായതിനു ശേഷം ഇപ്പോൾ പ്രോജക്റ്റുകളുടെ എണ്ണമൊക്കെ കൂടിയോ, എങ്ങനെയുണ്ട്?
പ്രൊജക്റ്റ് അതിന് ശേഷമൊക്കെ നമ്പർ ഓഫ് പ്രൊജക്ട്സ് വരാൻ തുടങ്ങി. ഫ്രണ്ട്സിൽ നിന്ന് റെഫറൻസ് ഉണ്ടായി, ആ പ്രൊജക്ട്സുകളൊക്കെ ഉണ്ടായി. ഇപ്പോൾ okay about to finish okay almost എല്ലാ പ്രൊജക്ട്സും ട്രിവാൻഡ്രത്തുണ്ട്.
എവിടെയൊക്കെ താങ്കളുടെ
പിന്നെ ഓക്കെ ഓഫീസസ് ഉള്ളതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രം, എറണാകുളം, ഓക്കെ ഇപ്പം UK-യിലൊരു ഓഫീസ് റീസെൻ്റ്ലി ഒരു NRI എക്സ്പോഷറിന് വേണ്ടിയിട്ട് ഒക്കെ ഒരു ഓഫീസ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ലെവലിലേക്ക് വളർന്നു കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്ര എഫേർട്ട് എടുക്കേണ്ടി വന്നു അതിൻ്റെ പുറകിൽ ഒരുപാട്.
ഇപ്പോൾ മറ്റേ പ്രശ്നങ്ങളൊന്നുമില്ല, താങ്കൾ ഇതിനെക്കുറിച്ച് ഗഹനമായി പഠിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മളൊക്കെ ഒരുപാട് പഠിച്ചു എന്നുള്ളതാണ്.
വണ്ടർഫുൾ. അപ്പോൾ ഇനി ഒരു വളർച്ചയ്ക്കൊക്കെ വേണ്ടി എന്ത് ഹെൽപ്പായിരിക്കാം ഇനി താങ്കൾക്ക് വേണ്ടത്?
നമ്മളിപ്പം എക്സ്പെക്ട് ചെയ്യുന്നത് എന്ന് പറയുന്നതൊക്കെ നമുക്ക് ഇൻവെസ്റ്റേഴ്സ് വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ വരുന്ന പ്രൊജക്ട്സിൽ നിന്ന് നമുക്ക് വീണെടുത്ത് നിന്ന് നമ്മൾ ഒരുപാട് പാഠങ്ങൾ ഓൾറെഡി പഠിച്ചു. അപ്പോൾ ഇനി വരുന്ന പ്രൊജക്ട്സുകൾക്ക് ആ പ്രശ്നങ്ങൾ പറ്റാണ്ട് തന്നെ നമ്മൾ ജെന്യുവൻലി ക്ലിയർ ആയിട്ട് ആ ക്ലയൻസിനോടൊക്കെ നമുക്ക് പല കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റും. ഇന്നതാണ് നമ്മുടെ ഒക്കെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇന്നതാണ് നമ്മുടെ ഒക്കെ പ്രൊജക്ട് പോകുന്ന ഒരു മെത്തേഡ് ഇതാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും. ഓരോ സ്റ്റെപ്പിലും ഉണ്ടാകാൻ ഉള്ള പ്രശ്നങ്ങൾ നമുക്ക് ഫോർകാസ്റ്റ് ചെയ്തൊക്കെ നേരത്തെ കൂട്ടി പറയാൻ പറ്റും. നമ്മൾ ഇന്നത് ചെയ്തില്ലെങ്കിൽ ഇന്ന ഇഷ്യൂ ഉണ്ടാവും, നമുക്ക് അഡമൻ്റായിട്ട് അങ്ങനെ പറയാൻ പറ്റും എന്നുള്ളതാണ്. അതിലൊക്കെ ഇൻവെസ്റ്റേഴ്സിനെയാണ് മെയിൻലി.
അപ്പോൾ ഒരു ഇൻവെസ്റ്റേഴ്സ് വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ അല്ലേ?
അതെ, ഇൻവെസ്റ്റേഴ്സ് വരുവാണെങ്കിൽ നമ്മൾ
അപ്പോൾ നമ്മുടെ പഴയ കടങ്ങളൊക്കെ വീട്ടാനായോ പിന്നീട്?
ഇല്ല, കടങ്ങളിപ്പോൾ ഓൺഗോയിങ് നമ്മുടെ ഇപ്പം നമ്മുടെ സേവിങ്സ് ഉണ്ടായിരുന്നതും കാര്യങ്ങളും എല്ലാത്തിൽ നിന്നൊക്കെ ഇങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നു എന്നുള്ളത് മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
അതാണ് future is best, sure sure കോൺഫിഡൻ്റ് ആണ്.
പക്ഷേ future is bright, confident ആണ് താങ്കളതല്ലേ?
കാരണം നമ്മൾ വീണെടുത്ത് നിന്ന് പഠിച്ച പാഠങ്ങളാണ് നമ്മളൊക്കെ.
അപ്പോൾ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി ഇനി ഓക്കെ ഞാൻ പറഞ്ഞു NRI ഒക്കെ അവിടെ ഒരു UK-യിലൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അവിടെ ഒക്കെ ഒരു പ്രൊജക്റ്റിൻ്റെ പ്ലാൻ ഉണ്ട്. പിന്നെ ഓക്കെ ദുബായിലൊരു ഓഫീസ് പ്ലാൻ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊജക്റ്റ് ഓക്കെ നമുക്കെന്താ പറയുക ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഒരു ഗവൺമെൻറ് ഒരു പ്രൊജക്റ്റാണ്, അത് ഇതായിട്ടില്ല. സോ ഓക്കെ ഇങ്ങനെ ഓക്കെ അതിൻ്റെ ഡിസ്കഷൻസും കാര്യങ്ങളും ഓഫീസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അരുൺ നിരവധി വിജയിച്ച സംരംഭകർ ഇരുന്ന ഹോട്ട് സീറ്റാണ്.
തീർച്ചയായിട്ടും
ഒരു വലിയ വിജയഗാഥ വന്ന് പറയാനല്ല അരുൺ ഇവിടെ ഇരിക്കുന്നത്. പരാജയങ്ങളിലൂടെ തിരിച്ചുവരവിൻ്റെ പാതയിലായൊരു കഥയാണ്.
ഈ സംരംഭക ജേണിയിൽ പഠിച്ച പാഠങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നെന്ന് പറയുന്നത് നമ്മളൊക്കെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു ജേണിയിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ബിഗിനിങ് നമ്മളൊക്കെ വെക്കുമ്പോഴത്തേനും എന്താ പറയുക, വ്യക്തമായിട്ട് നമ്മളത് എന്താണ് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിനെ ചൂസിങ് ഭയങ്കര ചൂസി ആകുക എന്നുള്ളത് ഞാൻ വല്ലാണ്ട് പഠിച്ചൊരു പാഠം. അല്ലെങ്കിൽ ഞാനൊക്കെ ഇനി അടുത്ത് വരുന്ന എൻ്റെ തലമുറകൾക്ക് അല്ലെങ്കിൽ ഒക്കെ പുറകെ വരുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന പാഠം, പാർട്ട്ണർഷിപ്പ് ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ഇല്ലാണ്ട് നമുക്ക് എന്ത് ഇൻഡിപെൻഡൻറ്റ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. അതൊക്കെ അതിൽ കോൺഫിഡൻ്റ് ആയിരിക്കുക, ജെന്യൂൻ ആയിരിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബെറ്റർ വേ എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരിക്കും.
അതോടൊപ്പം താങ്കൾ ഇറങ്ങുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഒരു അറിവും ഉണ്ടായിരുന്നില്ല.
ഒന്നിനെക്കുറിച്ച് നമുക്ക് നന്നായിട്ടുള്ള ഐഡിയ ഇല്ല. കാരണം നമ്മൾ ഇന്ന് തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഏത് മെത്തേഡിൽ എന്ത് പ്രശ്നം വന്നാലും നമുക്കൊക്കെ ഫേസ് നമുക്കറിയാം ഇന്ന പ്രശ്നങ്ങൾ ഇന്നത് വരാൻ ചാൻസ് ഉണ്ട്.
പക്ഷേ ഇന്ന് പഠിച്ചു.
ഫൈനാൻഷ്യൽ ആണെങ്കിലും സിവിൽ റിലേറ്റഡ് ആണെങ്കിലും എല്ലാ കാര്യത്തിനെ കുറിച്ച് നമുക്ക് ഇൻഡെപ്തായിട്ട് നമ്മൾ അങ്ങനെ അനുഭവം കൊണ്ട് തന്നെ പഠിച്ച പാഠമാണ്. അതൊരിക്കലും എന്തായാലും മായത്തില്ല.
അതോടൊപ്പം തന്നെ താങ്കൾ സുതാര്യമായി കസ്റ്റമേഴ്സുമായിട്ട് ബന്ധം.
തീർച്ചയായിട്ടും അത് അന്നും ഇന്നും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഫസ്റ്റ് ബിഗിനിങ് എനിക്കുണ്ടായിരുന്ന ക്ലയൻസിന് റീസെൻ്റ്ലി പോലും ഞാൻ സംസാരിച്ച ക്ലയൻറ്റാണ്. വിത്തിൻ അബൌട്ട് 1 മന്തിന് മുന്നേ വരെയും ഒക്കെ ആളോട് സംസാരിച്ചതാണ്. അപ്പോൾ ഓക്കെ,
അപ്പോൾ പഴയ പ്രശ്നങ്ങളൊക്കെ മറന്ന് ആവേശത്തോടു കൂടി ഇനി മുന്നോട്ടാണ് നാസ്.
തീർച്ചയായിട്ടും NASA infrastructures.
നിങ്ങൾ കേട്ടു അരുൺ എന്ന ഈ അനന്തപുരിക്കാരൻ്റെ സംരംഭക ജേണി. വലിയ വിജയങ്ങൾ നേടിയ ഗാഥയൊന്നുമല്ല ഇത്. സ്ട്രഗിളിൻ്റെ, തിരിച്ചുവരവിൻ്റെ ഒരു ഹോപ്പാണ്. സംരംഭം എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയാണ്. അദ്ദേഹം ഒരറിവുമില്ലാത്ത ഒരു മേഖലയിലേക്ക് കുറച്ച് പങ്കാളികളുമായി ഇറങ്ങുന്നു. പിന്നീടാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ആ പങ്കാളികൾക്ക് അദ്ദേഹത്തോടൊപ്പമുള്ള അദ്ദേഹത്തിനുള്ളൊരു പാഷൻ, അഭിനിവേശം ഇല്ല എന്നുള്ളത്. അത് കൃത്യസമയത്ത് അവരുമായി പിരിയുന്നു. ആദ്യം തുടങ്ങിയ സംരംഭം തന്നെ പാളി, കസ്റ്റമർ കേസിൻ്റെ വക്കിൽ വരെ എത്തി. പക്ഷേ അദ്ദേഹത്തിൽ നമ്മൾ പഠിക്കാനുള്ളൊരു പാഠം, കാര്യങ്ങൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഒളിച്ചോടുകയല്ല വേണ്ടത്. അദ്ദേഹം ആ കസ്റ്റമറുമായി ബന്ധം പുലർത്തിയെന്ന് മാത്രമല്ല, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മെൻറ്റോറാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. അതുതന്നെയാണ് സംരംഭകത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. ആ കാലാകാലങ്ങളിൽ തെറ്റുകൾ തിരുത്തി തിരുത്തി വന്നതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് പ്രതീക്ഷയുടെ നാമ്പുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ സ്പാർക്കാണ് സംരംഭകർക്ക് വേണ്ടത്. തിരിച്ചടികളുണ്ടാവും. നമ്മൾ വളരെ ചൂസി ആവണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളെല്ലാം മോശമാണ് എന്ന് ഞാൻ പറയില്ല. നമുക്ക് സ്വന്തമായി കഴിവുണ്ട്, സ്വന്തമായി വിജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ സ്വന്തമായി ചെയ്യുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. എന്നാൽ നമ്മൾ സമാന ചിന്താഗതിയുള്ളവർ, ഒരേപോലെ പാഷനുള്ളവർ ഒത്തുചേരുകയാണെങ്കിൽ പാർട്ട്ണർഷിപ്പും വിജയമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അതുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ നേരും നന്മയും കൊണ്ട് കസ്റ്റമേഴ്സുമായിട്ട് സുതാര്യത അദ്ദേഹം കീപ്പ് ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഈ സംരംഭം ഇനിയും വളരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അരുൺ, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള എളിമയുള്ള ഒരു സ്റ്റോറിയാണ് താങ്കളുടെ. താങ്കൾ കണ്ട സ്വപ്നങ്ങളൊക്കെ പൂവണിയട്ടെ. ഇനിയും നിരവധി ആൾക്കാരെ താങ്കൾക്ക് ആ പ്രശ്നങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനാവട്ടെ. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിൻ്റെ പാർട്ട്നേഴ്സിൻ്റെയും ഞങ്ങളുടെ ടീമിൻ്റെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും എല്ലാ ആശംസകളും.
Thank you.